നമസ്കാരം. ഫ്രീഡം ഫ്ലോട്ടില കപ്പലിലെ 4 ആക്ടിവിസ്റ്റുകളിലെ സ്വന്തം രാജ്യങ്ങളിലേക്ക് തിരിച്ചയച്ചിരിക്കുകയാണ് Israel. പെട്ടെന്ന് എന്ത് പറ്റി ഇങ്ങനെയൊരു മനസ്ഥിതി തോന്നാൻ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തക Greta Thunberg അടക്കമുള്ളവരെയാണ് ഇപ്പോൾ തിരിച്ചയച്ചിരിക്കുന്നത്. പാരീസിലെ തന്നെ ചാൾസ് ഡി ഗല്ലെ വിമാനത്താവളത്തിലാണ് Greta Thunberg ഇറങ്ങിയത് എന്ന് പറയാം. ഇവിടെ മാധ്യമങ്ങളെ കണ്ട Thunberg പോരാട്ടം അവസാനിച്ചിട്ടില്ലെന്നും ഇനിയും തുടരുമെന്നും വ്യക്തമാക്കി. നിയമവിരുദ്ധമായിട്ട് തന്നെയാണ് ഞങ്ങളെ ആക്രമിച്ച് Israel തട്ടിക്കൊണ്ടുപോയതെന്നാണ് ഇവർ പറയുന്നത്. പിന്നീട് തടവിലാക്കുകയും ചെയ്തു. ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഏതാനും പേർ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. അവരുടെ കാര്യത്തിൽ വലിയ അനിശ്ചിതത്വം തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നും പറയുന്നുണ്ട്. ഗ്രേറ്റ തന്നെ ഇക്കാര്യം പറഞ്ഞു. ഫലസ്തീനിലും പ്രത്യേകിച്ച് Gaza യിലും ഇപ്പോൾ ആളുകൾ കടന്നുപോകുന്ന സാഹചര്യങ്ങളുമായി തന്നെ താരതമ്യപ്പെടുത്തുമ്പോൾ Israel ഇൽ ഞങ്ങൾ നേരിട്ടത് ഒന്നുമല്ലെന്നും ഗ്രേറ്റ വ്യക്തമാക്കി. Gaza യിലെത്തി ധനസഹായം വിതരണം ചെയ്യുക എന്നതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. ഈ ദൗത്യത്തിന്റെ അപകട സാധ്യതകളെ കുറിച്ച് തന്നെ ഞങ്ങൾക്ക് നന്നായി അറിയാമായിരുന്നു എന്നാണ് പറയുന്നത്. ഞങ്ങൾ ഇവിടം കൊണ്ടൊന്നും തന്നെ അവസാനിപ്പിക്കില്ല എന്നതാണ് ഉറപ്പായ കാര്യമെന്ന് പറയുന്നു. ഫലസ്തീനുകൾക്കുള്ള ഞങ്ങളുടെ വാഗ്ദാനമാണിതെന്നും പറയുന്നുണ്ട്. കഴിയുന്നതെല്ലാം തന്നെ തുടർന്നും ചെയ്യാൻ ശ്രമിക്കുമെന്നും പറയുന്നു. ഗ്രേറ്റ തന്നെ കൂട്ടിച്ചേർത്ത വാക്കുകളാണിത്. പാരീസിൽ നിന്ന് സ്വദേശമായ സ്വീഡനിലേക്ക് ഗ്രേറ്റ പോവുകയും ചെയ്യും. ബെൻഗുരിയോൺ വിമാനത്താവളത്തിൽ നിന്ന് ഗ്രേറ്റയെ വിമാനത്തിൽ കയറ്റി അയക്കുന്ന ചിത്രം പങ്കുവച്ചത് Israel വിദേശകാര്യ മന്ത്രാലയമാണ്. അവരുടെ സ്വന്തം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിന്റെ ഉള്ളടക്കം ഒരുപാടുണ്ട് എന്ന് വേണം പറയാൻ. അതേസമയം തിരിച്ചയക്കൽ രേഖകളിൽ ഒപ്പിടാൻ വിസമ്മതിച്ച 8 ആക്ടിവിസ്റ്റുകളെയാണ് Israel ഇൽ ഇപ്പോഴും തുടരുന്നതെന്നും ഇവരെ ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് തന്നെ ഉടൻ മാറ്റുമെന്നും പറയുന്നു. യൂറോപ്യൻ പാർലമെന്റ് അംഗമായ റിമ ഹസനും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇവരെ റാംലയിലേക്ക് തന്നെ ഗിവോൺ ജയിലിലേക്ക് മാറ്റിയെന്നാണ് റിപ്പോർട്ടുകൾ. Gaza യിലേക്ക് ഇസ്രായേലിലേക്ക് പട്ടിണിക്കൊല ലോകത്തിന്റെ ശ്രദ്ധയിലെത്തിക്കാനായാണ് ഫ്രീഡം ഫ്ലോട്ടില സഖ്യം മാദ്ലീൻ എന്ന നൗകയിൽ ഇറ്റലിയിൽ നിന്നും Gaza യിലേക്ക് യാത്ര തിരിച്ചതെന്ന് പറയാം. Gaza യിലെത്തും മുൻപേ തന്നെ Israel ഇവരെ തട്ടിക്കൊണ്ടുപോയി തടവിലാക്കുകയായിരുന്നു. Israel നാവികസേന തട്ടിയെടുത്ത ഫ്രീഡം ഫ്ലോട്ടില കപ്പൽ അഷ്ദോദ് തുറമുഖത്ത് കഴിഞ്ഞ ദിവസം എത്തിച്ചിട്ടുണ്ടായിരുന്നു. കപ്പലിലെ 12 സന്നദ്ധ പ്രവർത്തകരെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം താൽക്കാലിക തടവ് കേന്ദ്രത്തിലേക്ക് മാറ്റി. അന്തർദേശീയ സമ്മർദ്ദം ശക്തമായിരിക്കെ സന്നദ്ധ പ്രവർത്തകരെ ഇന്ന് തന്നെയാണ് തിരിച്ചയച്ചേക്കുമെന്നതും സൂചനകളിൽ പറയുന്നുണ്ട്. Gaza യിലേക്ക് തന്നെ സഹായ വസ്തുക്കളുമായുള്ള യാത്രകൾക്കിടെ തിങ്കളാഴ്ച Israel സൈന്യം കസ്റ്റഡിയിലെടുത്ത മെഡലിൻ കപ്പലും 12 സന്നദ്ധ പ്രവർത്തകരും രാത്രിയാണ് Israel ഇലെ അഷ്ദോദ് തുറമുഖത്തേക്ക് എത്തിയതെന്ന് പറയുന്നു. മണിക്കൂറുകളുടെ അനിശ്ചിതത്വത്തിന് ശേഷമാണ് കപ്പൽ Israel തുറമുഖത്ത് നങ്കൂരമിട്ടത്.
Greta Thunberg ഉൾപ്പെടെ കപ്പലിലെ 12 സന്നദ്ധ പ്രവർത്തകരെയും വൈദ്യപരിശോധന പൂർത്തീകരിച്ചു തന്നെ താൽക്കാലിക രീതിയിൽ തടവ് കേന്ദ്രത്തിലേക്ക് മാറ്റിയതായി തന്നെ Israel അറിയിക്കുകയും ചെയ്തു എന്ന് പറയാം. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇവരെ അതാത് രാജ്യങ്ങളിലേക്ക് തന്നെ തിരിച്ചയക്കാനാണ് തീരുമാനമെന്ന് സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് Israel മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്തു. മെഡ്ലീൻ എന്നു പേരിട്ട സഹായ കപ്പലിന് നേരെയുള്ള Israel ആക്രമണത്തിനെതിരെ വ്യാപക പ്രതിഷേധം തന്നെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ് നടന്നതെന്ന് ഐക്യരാഷ്ട്രസഭയും വിവിധ യൂറോപ്യൻ രാജ്യങ്ങളും കുറ്റപ്പെടുത്തി. Gaza യ്ക്ക് 160 കിലോമീറ്റർ അകലെ അന്താരാഷ്ട്ര സമുദ്രത്തിൽ വെച്ചാണ് Israel സൈന്യം അതിക്രമിച്ചു കയറി മെഡ്ലീൻ കപ്പൽ കസ്റ്റഡിയിലെടുത്തത് എന്നാണ് പറയുന്നത്. ഇസ്രായേലിന്റെ മനുഷ്യത്വ വിരുദ്ധ നടപടികൾ ലോകത്തിന് മുന്നിൽ തന്നെ തുറന്നു കാണിക്കുന്നതിൽ മെഡ്ലീൻ കപ്പൽ ദൗത്യം വിജയിച്ചതായി തന്നെയാണ് ഇതിനെക്കുറിച്ച് സംഘാടകരുടെ ഏറ്റവും ഒടുവിലുള്ള പ്രതികരണം പുറത്തുവരുമ്പോൾ വ്യക്തമായി തന്നെ വാർത്തകളിൽ പറയുന്നത്.